ഇരിങ്ങാലക്കുട ഈസ്റ്റ് കോമ്പാറ ആനീസ് കൊലപാതക കേസിൽ തുടരന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് സംഘം സംഭവ സ്ഥലത്തെത്തി മൊഴിയെടുത്തു. എറണാകുളം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടോണി സെബാസ്റ്റ്യനാണ് അന്വേഷണ ചുമതല. മൂന്ന് സർക്കിൾ ഇൻസ്പെക്ടർമാരും സംഘത്തിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലായിരുന്നു കൊലപാതകം.
രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാലിനാണ് ഇരിങ്ങാലക്കുട ഈസ്റ്റ് കോമ്പാറയിൽ കൂനൻ വീട്ടിൽ പരേതനായ പോൾസന്റെ ഭാര്യ ആനീസ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ക്രൈംബ്രാഞ്ച് സംഘം കേസന്വേഷണം ഏറ്റെടുത്തത്. രണ്ടായിരത്തിലധികം പേരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ആനീസിന്റെ ഫോണിലേക്ക് വന്ന കോളുകൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തിലധികം ഫോൺ കോളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. മാർക്കറ്റിൽ ഇവരുടെ ഇറച്ചിവെട്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതിന്റെ ഫലമായി മേഘാലയ, നാഗാലാൻഡ് അടക്കം എട്ട് സംസ്ഥാനങ്ങളിൽ അന്വേഷണ സംഘമെത്തി. പകലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. മൂർച്ചയേറിയ ആയുധം കൊണ്ടാണ് കഴുത്തറത്തിരുന്നത്. കഴുത്തിൽ ഒരു മുറിവ് മാത്രമാണുണ്ടായിരുന്നത്. അതിനാൽ ആസൂത്രിതമായ കൊലപാതകമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആനീസ് ധരിച്ചിരുന്ന വളകൾ ഉൾപ്പെടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ വീടിനുള്ളിലുണ്ടായിരുന്ന സ്വർണം മോഷണം പോയിട്ടില്ല. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആനീസ് എപ്പോഴും വീട് പൂട്ടിയിടുമായിരുന്നു. ആരെങ്കിലും വന്നാൽ തന്നെ ആളെ തിരിച്ചറിഞ്ഞ ശേഷമാണ് വാതിൽ തുറക്കുക. കൊലയാളികൾ വീട്ടിലേക്ക് കടന്നത് വാതിൽ പൂട്ട് തകർത്തുമല്ല. അതിനാൽ ആനീസിന് പരിചയമുള്ള ആരോ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ഏറ്റെടുക്കുന്നത്. കേസന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട ആനീസിന്റെ മകൻ അന്തോണീസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച തലമുടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതികളായി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നവരുടെ ഡി എൻ എ പരിശോധനാ ഫലം ലഭിച്ചാൽ മറ്റു തെളിവുകൾ ശേഖരിക്കാനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. Kerala vision news, Thrissur.